ഗൈസ്, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാനും ചേച്ചിയും അമ്മയും എല്ലാവരും കൂടി ഒന്ന് സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ പോകാറുണ്ട്, ഇവർ വരാറില്ല. അപ്പോൾ ഒന്ന് സിനിമയ്ക്ക് പോട്ടെ. ഇവരുടെ ഡ്രസ്സ് മാറുന്നുണ്ട്, ഞാനും ഡ്രസ്സ് മാറട്ടെ. ഡ്രസ്സ് മാറിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. ഓക്കെ, ഡ്രസ്സ് മാറാൻ പറഞ്ഞു വിട്ട ആള് ഇവിടെ സീരിയലും കണ്ടിരിക്കാം. അമ്മയുടെ ഉദ്ദേശം എന്താ? അമ്മയ്ക്ക് സിനിമയ്ക്ക് വേണ്ടേ?
പിന്നെ അവളെ കഴിയട്ടെ, അവളെ ഉരച്ചിട്ടൊക്കെയാ.
അവളവിടെ കുളിയും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് ഇപ്പൊ തന്നെ ഏഴരയായിട്ടാ. അവിടെ എത്തണമെന്നറിയാം.
എന്തത്ര തിരക്ക്?
തിരക്കാ, സിനിമയ്ക്ക് വേണ്ട പിന്നെ.
അപ്പൊ കഴിയട്ടെ. എന്റെ ഫ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് ആ വളയും വാച്ചൊക്കെ എടുത്ത് അവളെ വീട്ടിൽ വെച്ചെന്നെ വളയൊക്കെ.
സ്വർണ്ണ സ്വർണത്തിന്റെ വാച്ചൊക്കെ എടുത്ത് കൊടുക്കട്ടെ ഗൈസ്. ഞാൻ വളയും വാച്ച് സ്വർണ്ണല്ലേ?
വാച്ച് സ്വർണത്തിന്റെ വള, വാച്ച് സ്വർണ്ണില്ല, വാച്ചൊക്കെ സ്വർണം നമുക്ക് മേടിക്കാൻ മറന്നുണ്ടാ.
ഏ ഓക്കെ സെറ്റ്. അപ്പൊ ഇതൊക്കെ എടുത്തു കൊടുക്കട്ടെ. അവളെ മോളെ കുളി കഴിയാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും ഞാൻ. സിനിമയ്ക്ക് പോകാൻ റൗഡി വാസു അഞ്ചു. നിങ്ങൾ ജീൻസ് ഇട്ട് നിങ്ങൾ ജീൻസ് ഇട്ട് റൗഡി കണ്ടിട്ടില്ലല്ലോ.
നിനക്കെന്തേ
റൗഡി ഇവിടെ നിൽക്കൂ.
പേരെടുത്ത്
റൗഡിയുടെ അമ്മ മേക്കപ്പ്, അമ്മയ്ക്ക് അമ്മ സിനിമയ്ക്ക് പോവാണോ കല്യാണത്തിന് പോവാണോ അമ്മയ്ക്ക് തന്നെ അറിയില്ല. അതുപോലെ വരണേ സ്പ്രേ ഒക്കെ അടിച്ച് മിന്നിച്ചിട്ടുണ്ട്. ആ അഞ്ചു റൗഡി പാന്റ് കയറ്റിക്കൊണ്ടിരിക്കണം. എന്ത് പോത്തോക്കി പാലടക്കണേ. അഞ്ചു ഇന്നൊക്കെ ഒരുങ്ങോ? ഒരുങ്ങിയിട്ട് കാണാം ഗൈസ്. അഞ്ചിന്റെ ജീൻസ് കാണിച്ചതേ മൊത്തം അടിമുടി. ജയൻ ആ ഉടുപ്പതിനെ പാടിട്ട് നോക്കിയേ.
തോർത്തെടുക്കാൻ മറന്നിട്ട്.
കുളിക്കില്ല, ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കുള്ളോ.
അതെ,
നിന്നെ കുറെ നാളായി ആൾക്കാർ കണ്ടിട്ടെന്ന്. എന്താണ് പ്രേക്ഷകരോട് പറയാളെ? പ്രേക്ഷകരെ നന്ദി, നമസ്കാരം.
ഞാനൊരു ഒളിവിലായിരുന്നു.
ഒളിവിന്ന് ഒരാളെ കുത്തിയിട്ട് ഒളിവിലായിരുന്നു, ഇപ്പൊ വന്നുള്ളൂ.
അതെ, രണ്ടുപേരും തല്ലിക്കൊന്നു
ഡ്രസ്സ് മാറിയിട്ട് വരാം ഗൈസ്, എന്നിട്ട് കാണിക്കാം. എന്റെ റൂമിലേക്ക് വന്നേക്കപ്പോ മേക്കപ്പിന് അടുത്ത റൂം കഴിഞ്ഞിട്ട്
എന്നെ. ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യൂ, എന്നെ കാണുമ്പോ ബാലരമയിലെ മുത്തുവിന്റെ പോലെയുണ്ടോ? വിക്രമനോ മുത്തുവോ? രണ്ടുപേരിലാ വര വരയിട്ട് നടക്കണ ആളല്ലേ? ഒരാള് ഡാകിനിയുടെ പറഞ്ഞിട്ട് പറയട്ടെ കേട്ടോ, ചോപ്പായോണ്ട്.
നടക്കുന്നീ. അടുത്ത ടീഷർട്ട് മാറിയിട്ടാ. ഇതിപ്പോ ചന്ദ്രനല്ല സൂര്യൻ.
ചന്ദ്ര,
എന്റെ മോളെ നീ എട്ട് മണി കളിച്ചു നിന്നോട്ടെ കുറച്ചിട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കാര്യം കാണിച്ചു തരാം. കിളിയേ കിളിയേ,
എന്താ ചെയ്യാ മക്കളെല്ലാം മുഴുവട്ട് മുഴുവട്ടെന്ന് പറഞ്ഞ
ഇത് വെള്ള ചക്കന്റെ, ഇത് വെള്ള ഇത് വെള്ള ഇത് വെള്ള ചക്കന്റെ ആണ് കേട്ടോ.
അത് ഞാനിടാൻ വേണ്ടിട്ടാ ഇത് എടുത്ത് കൊടുത്താ. എന്നിട്ട് അടപ്പെട്ട് എടുത്ത് ഇട്ട് നടക്കുക.
പക്ഷെ ഇതെനിക്ക് രസം കേട്ടാ.
കാണണ്ട, അവിടുന്ന് വെട്ടാൻ വരും ഒരാള് തന്നെ. ഒന്ന് വേഗം ഡ്രസ് എന്റെ എന്റെ രഞ്ജിത്തല പനി എടുത്തിട്ട് വിളിച്ചു.
കിളിയേ കിളിയേ,
പാവന്റെ കുഞ്ഞുമണി.
കുഞ്ഞുമണി അത് കുട്ടമണി,
കൂട്ടമണിയല്ല,
ഏതാ ഭംഗി അമ്മയ്ക്ക്? ഏതാ ഇഷ്ടായേ?
ചുക്കുമണി, ചുക്കുമണിയേ, കുഞ്ഞാരമണിയേ.
മേക്കപ്പ് കഴിഞ്ഞിട്ടില്ലേ ഉള്ള. ഇത് എത്ര ചാർജ്
ഇവളിങ്ങനെ നിന്നോ അമ്മ? അമ്മയുടെ ഒരു ചാർജ് എഴുപത്തൊമ്പത് പൊട്ടിത്തെറിക്കാൻ. അത് ഇപ്പൊ കുത്തിച്ചോ?
ഞാന് അമ്പത്തഞ്ച് ശതമാനം ചാർജുള്ള ഞാൻ
തൊണ്ണൂറ്റഞ്ചെന്ന് പറഞ്ഞു, എന്നോട് പറയും നൂറ്റഞ്ചെന്ന് പറഞ്ഞു. അഞ്ചൂന്ന് നല്ല കഥ.
എത്ര കുത്തി വെക്കട്ടെ?
കുത്തിച്ചോ?
ഓ ആദ്യമായിട്ടൊരു ഇപ്പൊ ഒരു അവസാനം അവസാനം ഒരു വ്ളോഗ് എടുത്തത് ഇങ്ങനെയില്ലോ ദൈവമേ.
ഇവിടെ ഇത് കുത്തിക്കണ.
കുത്തി വെച്ചോളാം അമ്മേ, ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
അപ്പൊ അങ്ങോട്ട് പോകുമ്പോളോ എടുക്കണോ?
വീഡിയോസിലൊന്നും എന്നെ കാണിക്കരുത് കേട്ടോ.
പോകുമ്പോ എടുക്കണ്ടല്ലോ അത്.
അശ്ശി വേണ്ട, കുത്തി വെക്കണ്ട, വന്നിട്ട് കുത്തി വെക്കണ്ട അമ്മേ.
I don't I don't like that.
Okay അമ്മൂമ്മേ.
എന്തെങ്കിലും ചെയ്തോട്ടോ.
ജീൻസ് ഇട്ടിട്ട് മറ്റേ ഇങ്ങനെ കെട്ടുന്ന ഒരു അമ്മൂമ്മേനെ കണ്ടിട്ടാ. മുടി അയച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ പോണിട്ടൈല് കെട്ട്.
പോണില്ലാത്തോണ്ടല്ലേ, അല്ല ടൈലില്ലാത്തോണ്ടല്ലേ.
എന്തെങ്കിലും ചെയ്യുക കഴിച്ച് ഞങ്ങള് പോകുമ്പോ ബാക്കി വിശേഷം പറയാട്ടാ. ബൈ. പറഞ്ഞേ
മങ്കി ക്യാപ്പ്
പക്ഷെ പല്ലുമ്മ ലിപ്സ്റ്റിക്ക്
തിന്നതാ.
നടന്നു പോ. അമ്മ അങ്ങനെ കിടന്ന് മറ്റേ അങ്ങോട്ട് കുച്ചാല കുച്ചാല ഇങ്ങോട്ട് കുച്ചാല എന്ന് കാണിക്കുക. നമ്മള് പടത്തിന് പോയിട്ട് ഗൈസ് അവളോട് പടത്തിന്റെ പേര് ചോദിക്കേട്ടാ. ഒന്ന് പടത്തിന്റെ പേര് അഞ്ചു പറഞ്ഞേ.
പെറ്റെണീറ്റ
ഏ
പെറ്റടിറ്റു.
എന്താ പടത്തിന്റെ പേര്?
അപ്പന് ശരി പതിനഞ്ച് വന്നിട്ട് വിളിക്കാമ്മ.
അമ്മ പറയില്ലാന്ന്.
ആ അമ്മയുണ്ട്.
എന്താ നോക്ക് സാമർത്ഥ്യം. അഞ്ചുന്റെ ഒരു ആറ്റിറ്റ്യൂഡ് നോക്ക്, ബാക്കിലിരുന്ന് ഫോണൊക്കെ വിളിക്കുമ്പോ എന്താ രഞ്ജിത്തവളെ ആറ്റിറ്റ്യൂഡ്.
ശരിട്ടാ.
അതെ അറിയാം. ജാലാമുഖി കത്തുന്നൊരു നെഞ്ചിൽ പടരാം.
അങ്ങനെയല്ല.
ആ പോയിട്ടാ.
കിളിയേ കിളിയേ
മറ്റേ നീലിയാന്ന്.
നീലല്ല പീലി
ആ നോക്കടാ,
അതാ ശരിയാ.
മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോരൂ
നോക്കടാ നോക്ക, വേറെ രഞ്ജിത്തോട് പറയും നോക്കടാന്ന്.
പറയ്.
ഉയിരിന്നുയിരേ.
വെള്ളം കുപ്പി എടുത്താ?
ഞാൻ നീലിയാണെങ്കിൽ നീ ആരാ?
വെള്ളം കുപ്പി എടുത്തില്ലല്ലോ.
ഞങ്ങൾക്ക് വേണ്ട.
ആ
വെള്ളം നമ്മുടെ ഇവളെടുത്തിട്ട്
എനിക്ക് വേണ്ട വെള്ളം.
ആ ഉവ്വ.
ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ഒന്നും എടുത്തിട്ടില്ല. അമ്മ ഡോർ തുറന്നിറങ്ങണു.
നന്നായുള്ളത് വേണം.
ആ, നന്നായി
അമ്മ സത്യം ഞാൻ എടുത്തിട്ടില്ല.
നന്നായത് നന്നായത് ഞാൻ എടുക്കാൻ പറഞ്ഞതാ.
നന്നായി.
ഞാൻ എന്റെ പാല് കുപ്പി ഞാൻ എടുത്തിട്ടുണ്ട്.
അമ്മ ഇപ്പൊ വെള്ളം എടുക്കാൻ പറഞ്ഞു.
അല്ല, ഞാൻ ഇവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ മേശപ്പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നോട് വെള്ളം എടുക്കാൻ പറഞ്ഞില്ലല്ലോ. മുള്ളാൻ മുട്ടിട്ട് ഓടിയപ്പോ എന്നോട് പറഞ്ഞ.
ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞിട്ട്.
ഞങ്ങൾക്ക് വേണ്ട. അതെ
അമ്മ പതിനഞ്ച് രൂപയുടെ ഒരു കുപ്പി വെള്ളം മനസ്സിലാ ഇടയ്ക്ക്.
ഞങ്ങളടക്കി
ആ അടച്ചോ, മിണ്ടാണ്ടിരുന്ന് അടച്ചോ ട്ടാ.
നമ്മുടെ അഞ്ചു മോള് നമുക്ക് കാണാണ്ട് എന്തെങ്കിലുമൊക്കെ തിന്നാട്ടാ. അപ്പൊ
ഈ ഒരു ഉദ്ദേശം ഒന്നും നടക്കില്ല ഗൈസ്. ഞാനും രഞ്ജിതണ്ണുള്ളിടത്തോളം കാലം അല്ലേ.
തിയേറ്ററിന്റെ ഉള്ളിൽ എവിടെയാ ഞങ്ങൾ
ചഞ്ചുമോൾ ചഞ്ചുമോൾ.
അഞ്ചു മോളെ അമ്മി, അഞ്ചു മോളെ അമ്മി. നമ്മൾക്ക് ഇനി ലൊക്കേഷൻ ഇട്ട് പോണം ഗൈസ്.
ഞാൻ നിർബന്ധിച്ചിട്ടാണ് അമ്മേനെ കൊണ്ടുവരണേ.
അതുകൊണ്ട് അയ്യോ അമ്മയ്ക്ക് അഹങ്കാരം.
അല്ലെങ്കിൽ ഞാൻ വരില്ല, ഞാൻ വരില്ല.
അമ്മ അമ്മ പഞ്ചിന്റെ കൂടെ മാത്രം.
അമ്മ ഒരിക്കലും ഇവരെ കൂടെ സിനിമയ്ക്ക് പോയില്ല.
ഇനി
അമ്മയ്ക്ക് അതൊരു കംഫർട്ടബിൾ അല്ല. അമ്മയ്ക്ക് എന്റെ കൂടെ വരുന്നതാണ് കംഫർട്ട്.
പണ്ട് ഹലോ മമ്മി വരെ കൂടെ കാണാൻ എന്റെ കൂടെ ആയിരുന്നു. എന്നിട്ട് ഇപ്പൊ കണ്ണ് കാണാ കൂടാ കാണാ കൂടാന്ന്
അത് അമ്മയ്ക്ക്
പക്ഷെ അവ വരുമ്പോഴല്ലേ പോവാൻ പറ്റുള്ളൂ.
പറഞ്ഞോണ്ടിരിക്ക.
ഓരോ ഓരോ ബെടായി വിടും.
വേണ്ട, ഇനി ഇതൊന്നും വേണ്ട ഗൈസ്.
ഏ, നോക്ക്.
ബൈ. എനിക്ക് വിഷമായി, കുഞ്ഞു മനസ്സ് വേദനിച്ചു അല്ലേ രഞ്ജിതരാ? ഇവരായിട്ടുള്ള ഇവരായിട്ടുള്ളൊരു ബന്ധമില്ല.
എനിക്ക് എനിക്ക് മനസ്സിലായി.
ഇട്ടതും എടുത്ത് വിളിച്ചു കാണിച്ചു കൊടുത്തു.
എന്നിട്ട് അതൊക്കെ കാണിച്ചു കൊടുക്കും.
നീ വരി.
ഇവന്റെ പെനിയനെ വേണേ ഞാൻ ഒരു
ഗൈസ് തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ സാധനങ്ങൾ പാടൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് ഡയറി മിൽക്ക് ഇഷ്ടമായുണ്ട്. ബാക്കിലിരിക്കുന്ന അമ്മമാർക്കും ഈ സോണടിക്ക്. പിന്നെ എന്റെ പ്രിയതമനെ പാൽപ്പൊടി മാത്രമേ കൂച്ചൂന്ന്. എന്താന്നറിയില്ല, അഞ്ച് പാൽപ്പൊടി ഇന്ന് എടുത്തുതരാൻ പറഞ്ഞപ്പ ക്ലാസ്സിലിടുവന്ന്. ആ കൂടി ഒരു രൂപയുടെ പാക്കറ്റ് പാൽപ്പൊടി ആയിട്ടാ. എന്നിട്ട് അത് ക്ലാസ്സിലിടുവന്ന്. ആ ഡയറി മിൽക്ക് നിന്നെ പൊട്ടിച്ചെന്നെ ഞാൻ കൊല്ലും. ഏ
എന്താ ഡയറി മിൽക്കിന്റെ ചാത്തനാണോ അത്?
എന്താ അല്ലല്ലോ കോങ്ങാക്കോരെ
കോമാ കോര സോറി thank യുവിന് എന്താ പറയാ? ധന്യവാദ്.
ഒടുക്കത്തെ മഴ കഴിച്ചിട്ട് വെട്ട് മഴ. ഇത് എന്താ അവസ്ഥ ശിവത? ഈ റൈറ്റ് സൈഡിലൊക്കെ തടി കുറച്ച് പോയിട്ട് ഇന്ന് വല്ലാത്ത അമ്മ അഞ്ചു വന്നപ്പോ മനസ്സിലായിട്ട് മഴ കൊണ്ടുപോകുന്നത്. നമ്മളിന്ന് എങ്ങനെ ഇവിടെ കേറും തിയേറ്ററിനുള്ളിലേക്ക്? നമ്മളങ്ങനെ എത്തി ഗൈസ്, തിയേറ്ററിലെത്തി.
എനിക്ക് മുണ്ടല്ലോ കൊടുത്താടാ.
അതെ അതെ,
അല്ലെങ്കിൽ
ഗൈസ് പോപ്കോൺ മേടിക്കാൻ വേണ്ട വേണ്ട കഴിച്ചോ. നനഞ്ഞ് പിണ്ടി മഴയത്ത്.
ആ പോയി പോയി.
ഇതിലേതാ വേണ്ട അമ്മയ്ക്ക്? അഞ്ജുനും അഞ്ജുനും അമ്മ ഇതിലെത്തോ? അഞ്ജുനേതാ? ഇതാ വേണ്ട? കാരമല വേണ്ട?
പോരടി.
കാരമൽ വേണ്ട, ചീസ് മതി.
മതിയോ? ഏതാ? തുറന്നൊക്കെ ഗൈസ് അങ്ങനെ ഇതൊക്കെ വാങ്ങി ഗൂഗിൾ പേ പോവാണ്ട് വിഷമത്തിൽ ചായ കുടിക്കുന്ന അഞ്ജു. എന്തഞ്ചുവാ? ഒരു ഗൂഗിൾ പേ സെറ്റ് ചെയ്യണം കേട്ടോ ദൈവമേ, എന്താല്ലേ വല്ലാത്ത കഷ്ടം തന്നെ.
ഗൂഗിൾ പേ അല്ലേ സെറ്റ് ചെയ്യേണ്ടത്?
ഗൂഗിൾ പേ അല്ല, വൈഫൈ. എന്തമ്മേ ജോസ് കഴി. The pet detective കണ്ട് ഇറങ്ങിയിരിക്കുന്നു നമ്മൾ. അഞ്ജു
അഞ്ജുനെ പറഞ്ഞോ,
അയ്യോ നല്ല ഉറക്കം.
കഥ എങ്ങനെ എന്തുണ്ടായിരുന്നു?
നല്ല പടം, സെക്കൻഡ് ഹാഫ് പൊളിയായിരുന്നു.
അശ്ശേ അമ്മ എങ്ങനെയുണ്ട് അമ്മ പടം?
മീൻ കൊണ്ട് ഓടണു.
അയ്യോ കഥ തന്നെ അമ്മ പറയണു. അമ്മ കഥ പറയരുത്.
ആ സ്പോയിലർ അലേർട്ട്. ക്ലിങ് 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 ക്ലിങ്.
അതെ അങ്ങനെ ഇഷ്ടമായ അമ്മ പടം?
കുഴപ്പമുണ്ടായില്ല,
ഉം കൊഴപ്പില്ല,
തിന്നിട്ട് വയറ് നിറച്ചപ്പോ പൊട്ടുന്നു തോന്നുന്നുണ്ട്.
നന്നായിണ്ടായിരുന്നു.
രജിതന്റെ വയറാണ് ഗർഭിണിയുള്ള പോലെ.
ഒരു ലോഡ് തിന്നു
അഞ്ചുറ്റി അഞ്ചു രജിതന്നെ മത്സരിക്കായിരുന്നു.
വയ്യ.
നല്ല നല്ലായിട്ട് കഴിച്ചിട്ടുണ്ട് ഇവര്.
ഏറ്റവും സിനിമയെക്കാളും കൂടുതൽ ഞങ്ങള് പോപ്കോണും ഐസ്ക്രീമും ആസ്വദിച്ചു.
ഒരു ഐസ്ക്രീം ഉള്ള അത്
മൊത്തം ഞങ്ങൾക്ക് ഒരു സിനിമയുടെ ചെലവ് ത്രീ തൗസൻഡ് ബേർഡ്സ് അത്ര അധികം തിന്നിരിക്കുന്നു ഗൈസ്.
ഇതവിടെ കുഴിയിൽ നമ്മളെ പോകും. ഇന്ന് വണ്ടി ഓടിക്കുന്നത് നമ്മുടെ രഞ്ജിത്ത് തന്നെയാണ്. ഇപ്പൊ നല്ല മഴയാണ് ഗൈസ്. അപ്പൊ
രഞ്ജിത്ത് അണ്ണന്റെ ഡ്രൈവിംഗ് ആണ്. രഞ്ജിത്ത് അണ്ണൻ ഭയങ്കര ഡ്രൈവിംഗ് ആണ്, കോഴിക്കോടൻ ഡ്രൈവിംഗ് ആണ് രഞ്ജിത്ത് അണ്ണന്റെ. പിന്നെ രഞ്ജിത്ത് അണ്ണനെ പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് പാക്കറ്റ് പാൽപ്പൊടി തിന്ന് തീർത്തു.
അതെ അതിന്റെ വിഷമത്തിലാണ് അഞ്ജു.
പാൽപ്പൊട്ടിയുടെ ഒക്കെ വലിച്ചിട്ടുണ്ട്.
അതെ, ഒരു ഒരു തുണ്ട് പോലും തന്നില്ല. എനിക്ക് പിന്നെ പേടിയായിരുന്നു, എങ്ങാനും മൂക്കി കൂടെ ഒക്കെ പാൽപ്പൊടി പറന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചില്ല. തൊണ്ടയിലൊട്ടും. എനിക്കെപ്പോ പാൽപ്പൊടി വായിലിട്ടാലും തൊണ്ടയിലൊട്ടി പിടിക്കും.
അതെ അതെല്ലാവർക്കും അങ്ങനെ തന്നെയാ.
പക്ഷെ രഞ്ജിത്ത് അണ്ണൻ എങ്ങനെ അത് മാനേജ് ചെയ്തെന്നാണ് എനിക്കറിയാത്ത.
രഞ്ജിത്തന്റെ മുഖത്തൊക്കെ പാൽപ്പൊടിയായിരുന്നു ഞാൻ നോക്കുമ്പോ.
അത് ഓഫ് ചെയ്യുന്നെന്തോ
ഇന്നോ അപ്പൊ ഗൈസ് നമ്മള് the pet the pet പെറ്റോന്ന് the pet detective കണ്ടു. ആട് എനിക്കിഷ്ടമായിട്ട്, എനിക്ക് ചിരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമായി പടം. അപ്പോ നമ്മള് വീട്ടിൽ പോണ ഗൈസ് ഉറക്കൊക്കെ വരുന്നുണ്ട്. പതിനൊന്നേ മുക്കാലായിട്ടുള്ളൂ. ഇന്ന് ആദ്യമായിട്ടാണ് ഇത്രയും നേരത്തെ ഒരു സിനിമ കണ്ട് ഞാൻ ഇറങ്ങി വരുന്നത് അല്ലേ? അല്ലെങ്കിൽ ഞാൻ രണ്ടു മണി മൂന്ന് മണി വരേണ്ട ഒരു പടം കണ്ട് ഇറങ്ങിയപ്പോ അമ്മയ്ക്ക് നാളെ പോണ്ട കാരണവും പിന്നെ അഞ്ജുന് നാളെ പോണ്ട കാരണവും
ഇത്ര വലിയ പടം എന്തുട്ടത്? ആ ഇവളെ ഏത് പടം ഏത് സീരീസാ കണ്ടോണ്ടിരിക്കണേ?
മീൻസ് ഒരു ഒരു മണിയുടെ ഒക്കെ പടത്തിന് പോയിട്ട് കുറയ്ക്കണോ?
കുറച്ചൊന്ന് കുറയ്ക്കണം എന്തോ എന്തുട്ടത്?
അപ്പൊ ഗൈസ് രണ്ടര ഒന്നര രണ്ട് മണി.
ഒരാൾ പറയില്ല അതിന്റെ ഇടയ്ക്ക്
ഒരാള് പറയാന്ന് പറഞ്ഞ ഇങ്ങനെയുണ്ടാ? മൂന്ന് മണിക്കാ സിനിമ കണ്ടു വരാം, അത്ര ഒമ്പതരയുടെ ഷോ കയറിയിട്ട്.
എന്തെങ്കിലും ആവട്ടെ. ചെവിത്തല കേക്കളി. ഇത് ആ സാധനം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടെ കൊടുക്കണ്ടായിരുന്നത്.
എന്നിട്ട് എന്നിട്ട്
ഐസ്ക്രീം ആയാലും എന്തിട്ടായാലും ഒരു സൊയിര വെള്ളായാലും
അതിൻ്റെ ഉള്ളിൽ കൂടെ
സാരിയുടെ ഉള്ളിൽ കൂടെ.
സാരിയ
ഇനി വരില്ല, ഞാൻ അഞ്ചില്ല.
അമ്മക്ക് എന്തിട്ടാ അമ്മ അല്ലേ അഞ്ചുണ്ട്.
ഞാൻ ഉണ്ട് നന്ദു, ഞാൻ ഉണ്ട്.
അശ്ശേ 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 അശ്ശേ.
ഞാൻ വരട്ടെ. ചെലവായടാ. ഓ മിണ്ടായിരുന്നു നിങ്ങള്. ഈ സാധനം ഞാൻ അവിടെ തോർത്താണ് കേട്ടോ.
ഗൈസ് അമ്മ ചമ്മി ഗൈസ്, അമ്മ നാറി നാറി.
അമ്മ എന്തുണ്ടല്ലേ പറ, ഇനിയില്ല ഞാൻ അഞ്ചും, ഇനിയില്ല ഞാനും അഞ്ചും.
അതെ അഞ്ചിന്റെ പേര്
വെറുതെ മിണ്ടാണ്ട് എവിടെയോ നോക്കിയിരിക്കണ എന്നെയൊക്കെ. ഇനിയില്ല ഞാനും അഞ്ചും ഇവിടേക്ക്.
സിനിമയ്ക്ക് വരും നീ. ഞാൻ അപ്പൊ ഞാൻ ഞാൻ വരില്ല ഏട്ടാ നിന്റെ കൂടെ.
ആ വരും.
അശ്ശേ, അമ്മ വീണ്ടും ചാറായിരിക്കുന്നു ഗൈസ്. നീ അമ്മയുടെ ജീവിതം
പക്ഷെ അമ്മ വരണം പോരമ്മ.
ഞാനില്ല, ഞാനില്ല ഇനി.
അമ്മ സങ്കടായി.
സങ്കടപ്പെട്ടു ഗൈസ്, അമ്മ സങ്കടപ്പെട്ടു.
അമ്മ എന്തുണ്ടെങ്കിലും അതെ, ഞാൻ അഞ്ചുനി വരില്ല. വല്ല കല്യാണത്തിന് ആരേലോടൊക്കെ
ലൊക്കേഷൻ അറിയില്ലേ?
ഒരാവശ്യമില്ലാതെ കേസാണ്
വഴക്കുണ്ടെങ്കിൽ, ആരോടെങ്കിലൊക്കെ വഴക്കുണ്ടെങ്കിലും അമ്മ പറയും ഞാനും അഞ്ചു വടി അവിടേക്ക് കേറില്ല, പടി ചവിട്ടില്ല.
ലൊക്കേഷൻ അറിയില്ലേ മുതലാളിക്ക്? ആ വടിക്കുന്ന.
ഞാനും അഞ്ചു ഞാൻ
ഇനി ഞാൻ പടി ഞാനും ചോട്ടില്ല.
പക്ഷെ എന്നെ പറയില്ല കേട്ടോ ഗൈസ്, ഞാൻ ചവിട്ടുന്ന അമ്മയ്ക്ക് അറിയാം, അതുകൊണ്ട് എന്നെ പറയില്ല ഗൈസ്.
അവള് ചവിട്ടും.
ഞാൻ ചവിട്ടിയില്ലേ?
എവിടെ
ഇവളാണ് പിന്നെയും ചവിട്ടാണ് ചവിട്ടാണ്ടിരിക്കണ. ഞാനും ഒരു കാര്യം എനിക്ക് ശരിയെന്ന് തോന്നണ കാര്യത്തിലേക്ക് ഞാൻ ചെയ്യാണ്ടിരിക്കും. ഏ ഞാൻ ചെയ്യുള്ളൂ.
അവള് പോയിട്ടില്ല ഇപ്പൊ ഇപ്പൊ പോണില്ല, അവൾക്ക് മനസ്സിലായി.
എനിക്ക് തെറ്റാന്ന് തോന്നണ കാര്യം ഞാൻ എനിക്കൊരു കോല് മുറിച്ചിട്ടാ അത് കൂടണം. അത് കൂടാണ്ടൊന്നും
ഞാനും ചെയ്യില്ല.
അതെ
നമ്മള് പിന്നെ ആ ഭാഗത്തേക്ക് തിരിയൂല.
അവള് പോയില്ല.
അതെ, മതി ഗൈസ്, ഇവരെ വാർത്താനം കിട്ടുന്ന വയ്യണ്ട എനിക്ക്.
വയ്യ, രഞ്ജിത്ത് കാറെടുത്തോ?
ഞാനും ചെയ്യില്ല.
ഞാൻ അഞ്ചു വരില്ല.
ഞാനഞ്ച് പോലിയ, ഞാനഞ്ച് മുള്ളില്ല, ഞാനഞ്ച് മുള്ളൂല.
അതെ പോവില്ല, ഞാനും അഞ്ച് സിനിമയ്ക്കില്ല, അവിടേക്കില്ല ഇവിടേക്കില്ല. അതുണ്ടേ പത്ത് ആ ഡയറി മിൽക്ക് മേടിച്ചത് ബാക്കിലിരിക്കുന്ന പിങ്ക് സാരി കൊടുത്ത അമ്മൂമ്മയാണ് ഫുള്ള് കഴിച്ചു തീർത്തത് ഗൈസ്.
ഏ അമ്മ അധികം ഒന്നും കഴിച്ചില്ല കേട്ടാ.
നിന്റെ കയ്യിലായിരുന്നു ഫുള്ളും. ഇവിടെ കൊതി കണ്ട ഒരു കഷ്ണം നിലത്ത് പോവുകയും ചെയ്തു.
ഏയ് കഷ്ണം കൊടുത്തത്.
അതൊരു ഒമ്പത് സെക്കൻഡിന് മുന്നേ പുറത്തേക്ക് എടുക്കാൻ പറഞ്ഞത് ഞാൻ.
പിന്നെ ഒരു ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തു.
അതവിടെ കടന്ന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അവിടെ
എന്നിട്ട് പക്ഷെ ഞാനത് കളഞ്ഞു. അപ്പൊ ഗൈസ്, നമ്മൾ the video അവസാനിപ്പിക്കണം. നമ്മളൊന്ന് ജസ്റ്റ് ഒരു ഫാമിലി ആയിട്ട് ഫിലിമാണ് പോയ എന്റെ ഒരു വിശേഷങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഒന്നും ചെയ്യണ്ട, നിങ്ങൾ കണ്ടിട്ട് പോയാ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.
ആ ബാരിക്കേഡ്.
ഈശ്വരാ.